ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
മഞ്ചേരി നഗരസഭയുടെ സോളാർ ലൈറ്റ് മോഷണം പോയി. ചെങ്ങണ ബൈപ്പാസിൽ നഗരസഭ സ്ഥാപിച്ച സോളാർ ലൈറ്റാണ് മോഷണം പോയത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ നാലരയോടെയാണ് സംഭവം. നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ പോലീസിൽ പരാതി നൽകി. തൊട്ടടുത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ ചരക്കുമായി പോകുന്ന ലോറി നിർത്തി ഇതിലെ ജീവനക്കാരനാണ് ലൈറ്റ് മോഷ്ടിക്കുന്നതെന്ന് വ്യക്തമായിട്ടുണ്ട്. ലോറി നിർത്തി ലൈറ്റിന്റെ കാലടക്കം നശിപ്പിച്ചാണ് ലൈറ്റ് ഊരിയെടുത്തത്. നേരത്തെയും ബൈപ്പാസിൽ നിന്നും ലൈറ്റ് മോഷണം പോയിരുന്നു. News bureau, Manjeri.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.